മൂപ്പര് കണ്ടു ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെന്നെയാണ് പറഞ്ഞ.
നമ്മൾ ലൈവാണ്, ലൈവാണ് ഇവിടെ.
ഇവിടെ പ്രതീക്ഷിച്ചില്ലേ?
പ്രതീക്ഷിച്ചില്ല. നമ്മ ഫേസ്ബുക്കിലും ഇതിലെ യൂട്യൂബിലല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ, ഞങ്ങൾ എല്ലായിടത്തും ഇതുപോലെ മിന്നൽ വരെ വരും.
വരും.
ഹലോ ഗൈസ്, ഞാനിപ്പോ കടലിന്റെയും കായലിന്റെയും നടുക്കപ്പെട്ടൊരവസ്ഥയാണ്. ഇത് നോക്കി, ഇവിടെ കടല്, ഇത് കായല്. വല്ലാത്തൊരവസ്ഥയിലാട്ടോ. എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയില്ല. എങ്ങനെ നിങ്ങൾ രക്ഷപ്പെടുത്തി തരുമോ? നോക്കി നിങ്ങള്, ഇത് വല്ലാത്തൊരു കാഴ്ചയാണ്. നിങ്ങൾ ഈ ഒരു കാഴ്ച, ഈ ഒരു അനുഭൂതി കാണണമെന്നെങ്കിൽ നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരിട്ട് കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയും. ഇതാ ഈ ഭാഗത്ത് കടലു, അതോടൊപ്പം ഒരു സുന്ദരമായ ഒരു കാഴ്ച കണ്ടില്ലേ, വിമാനം ഇങ്ങനെ വരുന്നത്. അത് അതിലും വലിയൊരു മനോഹര കാഴ്ച കണ്ടോ. ഇതാ അങ്ങനെ ആകാശ കാഴ്ചയും സമുദ്രത്തിന്റെ കാഴ്ചയും എന്താ പറയാ കായലിന്റെ കാഴ്ചയും എല്ലാ കാഴ്ചയും എന്താ പറയാ ഇന്നത്തെ ദിവസം ഒരു വേറെ ലെവലാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ് ഇത്. അടിയാണ്.
അതാ പോണ്,
അത് വേണേ കണ്ടോളി.
അത് വല്ലാത്തൊരു കാഴ്ച. അതാ വല്ലാത്തൊരു കാഴ്ച. അമ്മാവ ഇവിടെ വാ, അമ്മാവ.
ആ
അമ്മ ഇവിടെ വാ.
കുട്ടിപ്പാക്ക വാ.
ഇവിടെ വാ, ഇവിടെ വാ. അമ്മാവനെ ഇഞ്ച ഈ അമ്മാവന്റെ ജീവിതത്തില്
ഈ കടലില കടപ്പുറത്താണ് ഞങ്ങള്.
പുറത്ത്
കടലിന്റെ
കടലിന് കായലിന്റെ അടിയിൽ
വല്ലാത്തൊരു കാഴ്ച.
കടലിന്റെ കായലിന്റെ നടുക്ക് രക്ഷപ്പെടാം.
കടലിന് കായലിന് നടുക്ക് എന്ന് പറയില്ലേ, വല്ലാത്തൊരു അവസ്ഥയിലെ ഞാൻ കടലിന് കായലിന്റെ അടിയിൽ നടുവിൽ പെട്ടു എന്ന് പറഞ്ഞ പോലെ.
നടുക്ക് നടുക്ക് കായലിന്റെ
നോക്കിങ്ങള്, ഒരു ഭാഗത്ത് ചീന വല. ജീവിതത്തിൽ എന്റെ അമ്മാവൻ ആദ്യമായിട്ടാണ് അത്ര കാണുന്നത്.
ഞാനും പിന്നെ അമ്മാവൻ തന്നെ കുറ്റം പറയല്ലേ. ഞങ്ങൾ രണ്ടാണ് ഇതിപ്പോ നട കാണുകയാണ്.
ഇത് സിനിമയിലൊക്കെ കാണാന്നല്ലാതെ ഇതൊക്കെ നമ്മളെ തൃശ്ശൂർ തന്നെ ഉണ്ട്. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ആകെ 100 കിലോമീറ്റർ ഉള്ളു. പക്ഷെ ഇതൊക്കെ കാണാൻ ഭാഗ്യം കിട്ടിയത് ദൈവത്തോടും എന്റെ പ്രേക്ഷകരായ നിങ്ങളോടും സത്യേട്ടനോടൊക്കെ നന്ദി പറയാണ്. എന്തായാലും കടല് കായല് എന്റെ കുട്ടാപ്രിക്ക
പെരിയാറെ പർവ്വത നിരയുടെ പനിനീരെ കുളിരും
പെരിയാറിന്റെ തീരത്തിലൂടെയാണ്.
പെരിയാറും ചാലിയാറും ഒക്കെ കടലിലേക്ക് എത്തുന്നിടത്താണ്.
കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
ഈ മഴ നമ്മളെ
ഹലോ ഗൈസ്, ഞാൻ ഇപ്പൊ മുനക്കൽ ബീച്ചിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നിൽക്കുന്ന കടലിന്റെ കായലിന്റെ നടുക്കാണ് കേട്ടോ. എങ്ങനെ രക്ഷപ്പെടുന്നൊരു പിടിയില്ലാണ്ടിരിക്കുക. എങ്ങനെ
പക്ഷികൾ.
പൂമുഖം.
നീ ഇപ്പൊ എവിടെ നിനക്കറിയാം? തൃശ്ശൂരിലെ നമ്മുടെ മുനക്കൽ ബീച്ചിലാണ്. മുനക്കൽ ബീച്ചിലെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു ഭാഗത്ത് കടല് കാണാൻ പറ്റും. കടൽ, ഇത് കടലാണ്. ഈ ഭാഗത്ത് നോക്ക് കായലാണ്. ഈ കായലിന്റെ ഒരു പ്രത്യേകത, ഇവിടെ മറ്റുള്ള കായൽ പോലെയല്ല. ഇവിടെ അതായത് ബ്രിട്ടീഷുകാർ പോർച്ചുഗീസുകാർ കൊണ്ട ചീനവലയാണ്. കണ്ടോ, ചീനവല കണ്ടോ, ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത വെച്ചാല് ഇത് കായലാണ്. ഈ കായലും കടലും സംഗമിക്കുന്ന സ്ഥലമാണ്. ഇത് കായല്, അത് കടല്. അപ്പൊ ആ ഒരു കാഴ്ച കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണം എന്നറിയോ? നമ്മുടെ മുനക്കൽ ബീച്ചിൽ തന്നെ വരണം. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. പക്ഷെ ഈ കായൽ കിടക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. അത്ര ഇതിന്റെ കരവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. എന്തായാലും ഇത് വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്, നമ്മളെ സന്തോഷിപ്പിക്കുന്ന. കണ്ടില്ലേ, ഇവിടെ ഈ കടലും, ഇവിടെ കടലിന്റെ ഒരു ഭാഗത്ത് പിന്നെ ഒരു വിഭാഗം മീൻ പിടിക്കുന്നുണ്ട്, ബംഗാളികളും അല്ലാത്തവരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് നമ്മളെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളായ ചീനവല ഇട്ടുകൊണ്ടുള്ള മീൻപിടുത്തം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇത് വല്ലാത്തൊരു കാഴ്ച, വല്ലാത്തൊരു സന്തോഷമുള്ള കാഴ്ച തന്നെയാണ്. ഒപ്പം നമ്മളെ സത്യേട്ടനാണ് ഇപ്പൊ നമ്മളെ ക്യാമറ എടുക്കുന്നത്. ആ സത്യേട്ടനാണ് ഈ കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാനിന്ന് നമ്മളെ കൊണ്ടുവന്നത്.
മുനക്കൽ ബീച്ചിന്റെ ഒരു അന്തരീക്ഷം, ചീനവലകള്, ആളുകൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യണ്. പിന്നെ അതേപോലെ വള്ളക്കാർ നോക്കി വരുന്നത്. കടൽ കണ്ടോ, കൽഭിത്തിമല അടിച്ചിങ്ങനെ നല്ല നല്ല അന്തരീക്ഷം, എന്താ രസം അല്ലേ? ഓക്കെ.
എന്താണ്?
ചാടാൻ പൂതിയാവുന്നു.
അപ്പൊ ഓക്കെ, Bye bye.
ഓക്കെ.